തെരഞ്ഞെടുപ്പ് അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനി ശേഷിക്കുന്നത് ഒരു ഘട്ടം മാത്രമാണ്. ജൂൺ നാലിന് ഫലം പുറത്തുവരും. അതിനായി ശേഷിക്കുന്നത് കഷ്ടിച്ച് രണ്ടാഴ്ച മാത്രമാണ്. രണ്ടിലേറെ മാസക്കാലമായി നീണ്ടുനിന്ന തെരഞ്ഞെടുപ്പ് പോരാട്ട ചുവടിൽ വിദ്വേഷ പ്രസംഗം കൊണ്ട് കളം പിടിക്കുവാനുള്ള മോദിയുടെ ശ്രമം എല്ലാ കാലവും ഓർമ്മയിലുണ്ടാകും. അതിനെതിരെ മൗനം തുടർന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിസ്സംഗതയും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ചർച്ചയാകുന്നുണ്ട്. പച്ചക്ക് വർഗീയത പറഞ്ഞിട്ടും രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ വിദ്വേഷ പ്രസംഗം കേട്ട് തെരഞ്ഞെടുപ്പ് കാലത്ത് ഓരോ സംസ്ഥാനങ്ങളും ഞെട്ടിത്തരിച്ചിട്ടും രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശ്രദ്ധ പ്രതിപക്ഷമായ കോൺഗ്രസിലേക്ക് മാത്രമാണ് തിരിഞ്ഞത്. പ്രധാനമന്ത്രി പറഞ്ഞത് വിദ്വേഷ പ്രസംഗമാണെന്നും തെറ്റാണെന്നും പറയുന്നതിനോടൊപ്പം കോൺഗ്രസ് നേതാക്കളും പെരുമാറ്റച്ചട്ടം തെറ്റിച്ചെന്ന് പറഞ്ഞ് ക്ലാസ് എടുക്കുകയാണ് രാജ്യത്തെ ജനാധിപത്യ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിലെ കാവൽക്കാർ ചെയ്തത്. ഒപ്പം ശിക്ഷയില്ല, പക്ഷേ നല്ല നടപ്പ് വേണമെന്ന ഉപദേശം മാത്രമാണ് നരേന്ദ്രമോദിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയത്. ഇന്ത്യയുടെ കെട്ടുറപ്പിനെ ബാധിക്കും വിധം പരസ്പര വിദ്വേഷവും വർഗീയതയും ഉളവാക്കുന്ന പ്രചരണം നടത്തരുത് എന്നതാണ് കോൺഗ്രസിനുള്ള താക്കീത്. മതവിദ്വേഷവും വിഭാഗീയതയും ഉണ്ടാക്കുന്ന പരാമർശങ്ങൾ നടത്തരുതെന്ന് ബി ജെ പിയോടും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. അഞ്ച് ഘട്ടങ്ങളിലെ വോട്ടെടുപ്പും ആറാം ഘട്ടത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചരണവും കഴിഞ്ഞപ്പോഴാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ബി ജെ പിക്കുള്ള താക്കീതെന്നതാണ് ശ്രദ്ധേയം. രാജസ്ഥാനിൽ മുസ്ലിങ്ങൾക്കെതിരായ വിദ്വേഷ പരാമർശം പലയിടങ്ങളിലും ആവർത്തിച്ച് അത് തിരിച്ചടിക്കുമെന്ന് കണ്ട് അങ്ങനെ മുസ്ലിങ്ങൾക്കെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് പ്രധാനമന്ത്രി മറുകണ്ഠം ചാടി. പിന്നെയും വർഗീയ പരാമർശം നടത്തിക്കഴിഞ്ഞാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പേരിനെങ്കിലുമുള്ള ഉപദേശം എന്നതും ശ്രദ്ധേയമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗങ്ങൾക്കെതിരെ കോൺഗ്രസ് പരാതി നൽകിയപ്പോൾ തിരിച്ച് രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസ് അധ്യക്ഷനായ മല്ലികാർജുൻ ഖാർഗെക്കുമെതിരെ ബി ജെ പിയും പരാതി നൽകിയിരുന്നു. ഇതാണ് തെരഞ്ഞെടുപ്പ് അവസാനിക്കാറായ ഘട്ടത്തിൽ മാത്രം ഇടപെട്ട് കമ്മീഷന്റെ ഒരു ഒതുക്കി തീർക്കലിൽ ഒതുങ്ങിയത്. മതവും ന്യൂനപക്ഷ വിരുദ്ധതയുമെല്ലാം ആവോളം വിളമ്പി തെരഞ്ഞെടുപ്പ് പ്രചരണമെല്ലാം മോദി ആഘോഷമായി പൂർത്തിയാക്കി കഴിഞ്ഞപ്പോഴാണ് ഇവിടെ ഉണ്ടേ എന്നറിയിക്കാനായി ഒരു നിർദ്ദേശം, അതും ഭരിക്കുന്ന പാർട്ടിക്കൊപ്പം പ്രതിപക്ഷത്തിനും നൽകി ഒരു ബാലൻസിംഗ് കമ്മീഷൻ നടത്തിയത്. ബി ജെ പിക്കും നരേന്ദ്രമോദിക്കും കേടുപാടൊന്നും സംഭവിക്കാത്ത വിധത്തിൽ കാര്യങ്ങൾ ഒതുക്കി തീർക്കുവാനുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തത്രപ്പാട് കണ്ടില്ലെന്ന് നടിക്കാനാവില്ല. അവർ രാമക്ഷേത്രത്തിൽ ബുൾഡോസർ കയറ്റും, മുസ്ലിങ്ങൾക്ക് നിങ്ങളുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടിക്കൊടുക്കും, അങ്ങനെയെല്ലാം പറഞ്ഞു നടന്ന മോദി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉപദേശം കാര്യമായി എടുത്തിട്ടുണ്ട്. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ നിങ്ങളുടെ വീട്ടിലെ തൊട്ടി വരെ അവർ എടുത്തു കൊണ്ടുപോകുമെന്ന രീതിയിലേക്ക് പ്രസംഗം ചെറുതായി ഒന്ന് മാറ്റിയിട്ടുമുണ്ട്. പിന്നെ ദൈവത്തിന്റെ പ്രതിപുരുഷനാകാനുള്ള സ്വയം പ്രഖ്യാപിത ശ്രമങ്ങളും മോദി നടത്തുന്നുണ്ട്.
അന്ന് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ ഇന്ത്യയിലെ ജനങ്ങളെ പ്രതിനിധീകരിക്കാൻ ദൈവമാണ് തന്നെ തെരഞ്ഞെടുത്തതെന്ന് നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലും താനൊരു സാധാരണ ജന്മമല്ലെന്ന് പറഞ്ഞ് ദൈവം തെരഞ്ഞെടുത്ത് വിട്ടവനാണെന്ന മട്ടിലാണ് നരേന്ദ്രമോദിയുടെ അഭിമുഖങ്ങളും പ്രചരണവും പുറത്തു വരുന്നത്. വാരണാസിയിൽ കഴിഞ്ഞ ദിവസം ന്യൂസ് എയ്റ്റീൻ ചാനലിന്റെ റുബിക ലിയാഖത്തിനോട് മോദി പറഞ്ഞത് തന്നെ ദൈവം ഭൂമിയിലേക്ക് അയച്ചതാണ് എന്നതാണ്. അതായത് താൻ ജീവശാസ്ത്രപരമായി സൃഷ്ടിക്കപ്പെട്ട ഒരാളല്ലെന്നും ദൈവം ചില കാര്യങ്ങൾ നടപ്പിലാക്കാനായി തന്നെ ഇങ്ങോട്ട് അയച്ചതാണ് എന്നതാണ് നരേന്ദ്രമോദിയുടെ അവകാശവാദം. ചില ആൾദൈവങ്ങളുടെ അവകാശവാദങ്ങളുടെ തുടക്കം പോലെ ആർക്കെങ്കിലും തോന്നിയാൽ അവരെ തെറ്റുപറയാനുമാകില്ല. താൻ ദൈവമാണെന്നും ദൈവത്തിന്റെ പ്രതിപുരുഷനാണെന്നും പറയുന്നതിന്റെ രാഷ്ട്രീയം ഒന്നു മാത്രമാണ്. തനിക്കെതിരെ ഒന്നും പറയാൻ നിങ്ങളായിട്ടില്ല. തിരുവായ്ക്ക് എതിർവായില്ലാതെ താൻ പറയുന്നതല്ല കൽപ്പനകളും രാജശാസനകളുമാകണം. പണ്ട് രാജ്യത്തുണ്ടായിരുന്ന നാട്ടുരാജാക്കന്മാരും പറഞ്ഞിരുന്നത് മോദിയുടെ അതേ വാക്കുകളാണ്. തങ്ങൾ ദൈവത്തിന്റെ പ്രതിപുരുഷന്മാരാണ്, മറക്കാതിരിക്കുക.